മലയാള സിനിമയെ ലോക സിനിമയുമായിട്ട് ബന്ധിപ്പിച്ച സംവിധായകൻ ഷാജി എൻ കരുൺ അന്തരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് പ്രണാമം. ഷാജി എൻ കരുൺ എന്ന സംവിധായകൻ മലയാള സിനിമക്ക് ആരായിരുന്നു, എന്തായിരുന്നു എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ ഏഴ് സിനിമകളാണ് നമുക്ക് മറുപടി തരുന്നത്. അഞ്ച് പതിറ്റാണ്ടോളം സിനിമയിൽ പ്രവർത്തിച്ചിട്ടുള്ള അദ്ദേഹം ആകെ ചെയ്തിട്ടുള്ളത് ഏഴ് സിനിമകളാണ്. അദ്ദേഹം ഏഴ് സിനിമകൾ മാത്രമായിട്ട് ഒതുങ്ങിപ്പോയത് അദ്ദേഹത്തിന് കഴിവില്ലാത്തതുകൊണ്ടല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനിമകളിലൂടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെ വ്യക്തതയോടെ അല്ലെങ്കിൽ വളരെ കൃത്യമായൊരു കാഴ്ചപ്പാടുള്ള ഒരു രീതിയിൽ പ്രേക്ഷകനിലേക്ക് ഉള്ളിലേക്ക് എത്തണം എന്നുള്ള ഒരു ധാരണയുള്ള മികച്ചൊരു സംവിധായകനായിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു ഈ അഞ്ച് പതിറ്റാണ്ടോളം കാലം അദ്ദേഹം ഏഴ് സിനിമകൾ മാത്രം ചെയ്ത് നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചത്. അദ്ദേഹത്തിൻ്റെ ഏഴ് സിനിമകളിൽ പ്രേക്ഷകർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന മൂന്ന് സിനിമകൾ അത് ഏതാണെന്ന് ചോദിച്ചാൽ പിറവി, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് പിറവി അദ്ദേഹം സംവിധാനം ചെയ്യുന്നത്. അതിനു മുമ്പ് വരെ അദ്ദേഹം ലോക സിനിമ, അതായത് മലയാള സിനിമ ലോക സിനിമക്ക് മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ള സംവിധായകന്മാരുണ്ട്, ജി അരവിന്ദനെ പോലുള്ള സംവിധായകർ. അവരുടെ സിനിമകളിൽ ക്യാമറാമാനായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. ആ ഒരു പരിചയം വെച്ചിട്ട് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് അദ്ദേഹം പിറവി ചെയ്യുന്നത്. പിറവി എന്ന് പറയുന്ന സിനിമ നമ്മുടെ രാജൻ എന്ന് പറയുന്ന മലയാള മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഈശ്വര വാര്യർ എന്ന് പറയുന്ന ആ അധ്യാപകൻ്റെ മകൻ്റെ ജീവിതത്തെ ആസ്പദമാക്കിയിട്ട് ആ ഒരു സിനിമയായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത്. അപ്പോൾ ആ സിനിമ ചെയ്യുന്ന സമയത്ത് പോലും ഒരു രാഷ്ട്രീയ പശ്ചാത്തലം കൊണ്ടുവരാതെ ഒരു അച്ഛൻ മകനെ അന്വേഷിച്ച് പോകുന്ന ഒരു സാധാരണ ഒരു കഥയായിട്ട് പറയുമ്പോഴും ആ വേദനയും ആ ഒരു പൊളിറ്റിക്സൊക്കെ ഇൻഡയറക്റ്റ്ലി പറയുകയും ശ്രമിക്കുകയും അത് നമ്മുടെ ഉള്ളിലോട്ട് മഴയായിട്ട്, മഴ കണ്ണീരതിൻ്റെ ഒരു സിമ്പിളായിട്ട് ഉപയോഗിച്ച് സിമ്പിളായിട്ട് ഉപയോഗിച്ച് വന്നത് മഴയാണ്. മഴയാണ് ആ അച്ഛൻ്റെ കണ്ണീരായിട്ട് അദ്ദേഹം സിനിമയിൽ കാണിക്കുന്നത്. സിനിമ തുടക്കം മുതൽ അവസാനം വരെ മഴയെ കൃത്യമായിട്ട് അദ്ദേഹം ക്യാമറയിൽ പതിപ്പിച്ചിരുന്നു. അപ്പോൾ അത്തരം, അതായത് മനുഷ്യൻ്റെ വികാരങ്ങളെ കൃത്യമായിട്ട് അദ്ദേഹം കാണിക്കുമ്പോൾ പോലും അത് ഡയറക്റ്റ് കാണിക്കാതെ പ്രേക്ഷകനെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന പറ്റുന്നുണ്ടെങ്കിൽ പോലും അത് എന്താ പറയുക, ഒരു കണ്ടു പരിചയിച്ച രീതിയിൽ അദ്ദേഹം പ്രസൻറ്റ് ചെയ്യാതെ പ്രകൃതിയുമായിട്ട് ഇണക്കി ചേർത്ത് മനുഷ്യൻ്റെ ഉള്ളിലെ വികാരങ്ങളെ കൃത്യമായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ള സംവിധായകനാണ്. ഇപ്പോൾ ലോക ലോകത്തിൽ ലോക ലോകത്തിലുള്ള മിക്ക സംവിധായകരെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. ഇപ്പോൾ കിങ്കി ഡൂക്കിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ പോലെയുള്ള അദ്ദേഹം ചെയ്യുന്ന സിനിമകളെ പോലെ തന്നെയാണ് ഷാജി എൻ കരുൺ സാറും സിനിമകളിലൂടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ മുന്നോട്ട് എത്തിച്ചത്. പക്ഷേ വയലൻസ്, ഇപ്പോൾ കിങ്കി ഡൂക്ക് വയലൻസ് ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ അത്തരം രീതിയിൽ പറയാതെ മലയാളികൾക്ക് വേണ്ടി മലയാളികളുടെ കൾച്ചറിനെ ഉൾക്കൊണ്ട് കൃത്യമായിട്ട് അദ്ദേഹം നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ മലയാളി പ്രേക്ഷകന് വേണ്ട രീതിയിൽ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ വികാരങ്ങളും എസ്പെഷ്യലി വയലൻസ് വയലൻസ് പോലും പിറവിനെ കുറിച്ച് സംസാരിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മനോഹരമായ മറ്റൊരു സിനിമയാണ് വാനപ്രസ്ഥം. അതിൽ ജാതിയും കലയും തമ്മിലുള്ള ഒരു ബന്ധം, അല്ലെങ്കിൽ അത് എങ്ങനെ സാമൂഹ്യമായിട്ട് വേർപെടുത്തുന്നു എന്നുള്ള ഒരു കാഴ്ചപ്പാട് കൃത്യമായിട്ട് അദ്ദേഹം പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചിരുന്നു. സംഘർഷങ്ങൾ, കലാകാരൻ്റെ സംഘർഷങ്ങൾ ഒക്കെ തന്നെ അദ്ദേഹം വളരെ ഗംഭീരമായ രീതിയിൽ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. അപ്പോഴും അദ്ദേഹം ചെയ്തിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കണ്ടു പരിചയിച്ച കാഴ്ചകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടായിരുന്നു നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചത്. അതും ഒരു കഥകളി എന്ന് പറയുന്ന ഒരു കലാസൃഷ്ടിയെ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ച് മനുഷ്യൻ്റെ വികാരങ്ങൾ അതിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് കുറച്ച് നമുക്ക് പെട്ടെന്ന് സാധാരണക്കാരനായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള പ്രേക്ഷകന് അത്രയും പെട്ടെന്ന് പരിചയമില്ല പരിചയമില്ലാത്ത ഒരു ഒരു കലയാണ്, അല്ലെങ്കിൽ അത് നമ്മൾ കണ്ടു പരിചയിക്കാത്ത ഒരു കലാസൃഷ്ടിയാണ്. പക്ഷെ അത് നമ്മളിലേക്ക് എത്തിക്കുകയും അതിലൂടെ മനുഷ്യൻ്റെ വികാരങ്ങളെ, പല വികാരങ്ങളുണ്ട് കഥകളിയിൽ, അപ്പോൾ ആ വികാരങ്ങളെ കൃത്യമായിട്ട് നമ്മളിലേക്ക് എത്തിച്ചൊരു വലിയൊരു കല സംവിധായകനാണ് അദ്ദേഹം. ആ സിനിമയിലൂടെ അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് കലാകാരൻ്റെയും അദ്ദേഹത്തിൻ്റെ ജാതിയുടെയും അല്ലെങ്കിൽ കലാകാരൻ്റെയും ജാതിയുടെയും തമ്മിലുള്ള ആ ഒരു സംഘർഷമുണ്ടല്ലോ, ആ സംഘർഷമാണ് തിരശ്ശീലയിൽ അദ്ദേഹം എത്തിക്കാൻ ശ്രമിച്ചത്. ഇപ്പോൾ പിറവിയിലും വാനപ്രസ്ഥത്തിലും അദ്ദേഹം സിമ്പിളായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് കുട്ടിസ്രാങ്ക് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മറ്റൊരു സിനിമ. ആ സിനിമയിൽ അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് മാനസിക സംഘർഷം തന്നെയാണ് മനുഷ്യൻ്റെ. അത് കുറച്ചും കൂടി വയലൻ്റ് ആയിട്ട് രീതിയിലാണ് അദ്ദേഹം നമുക്ക് മുന്നിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അവിടെയും അദ്ദേഹത്തിൻ്റെ ഒരു മികച്ച ഒരു എന്താ പറയുക സിമ്പിളായിട്ട് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത് ബുദ്ധനെയാണ്. ബുദ്ധൻ്റെ ഒരു കാഴ്ചപ്പാടും ആ ഒരു ആശയങ്ങളും മുന്നോട്ട് വെക്കുകയും ഒപ്പം തന്നെ അതിനോട് ചേർത്ത് തന്നെ വയലൻസ് പറയുന്നുണ്ട്. അതും മൂന്ന് സ്ത്രീകളുടെ കാഴ്ചപ്പാടിലൂടെ കേന്ദ്ര കഥാപാത്രമായിട്ടുള്ള കുട്ടിസ്രാങ്ക് എന്ന് പറയുന്ന ആ കഥാപാത്രത്തിൻ്റെ മാനസിക സംഘർഷങ്ങൾ അല്ലെങ്കിൽ ആ കഥാപാത്രത്തിൻ്റെ ചിന്തകളെ കൃത്യമായിട്ട് എത്തിക്കുമ്പോൾ പോലും വയലൻസും ബുദ്ധനും ഇന്ന് എത്രത്തോളം നമ്മുടെ സമൂഹത്തിൽ വേർ വേർപെട്ടിരിക്കുന്നു എന്നുള്ള ഒരു കാഴ്ച, ഒരു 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 ചിന്ത നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ള സിനിമയാണ്. പിറവിയും വാനപ്രസ്ഥവും കുട്ടിസ്രാങ്കും ഒക്കെ നമുക്ക് മുന്നിലേക്ക് എത്തിച്ച അദ്ദേഹം കുറച്ച് നാൾ മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക പുതിയൊരു ശ്രമം നമുക്ക് മുന്നിലേക്ക് എത്തിച്ചിരുന്നു. അതായത് പുതിയ തലമുറയിൽപ്പെട്ട നടന്മാരെ വെച്ചിട്ട് അദ്ദേഹം സിനിമകൾ ഒരുക്കുന്നു എന്നല്ലെങ്കിൽ ഒരുക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് ഓളെന്ന് പറയുന്ന ഷൈൻ നിഗത്തിനെ വെച്ച് അദ്ദേഹം ഒരു സിനിമ നമുക്ക് മുന്നിലേക്ക് എത്തിച്ചിരുന്നു. അതൊരു ഫാൻറ്റസിയും ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു. അപ്പോൾ ആ അത്തരത്തിലുള്ള ചിന്തകൾ, അതായത് പുതിയ തലമുറയ്ക്ക് വേണ്ടി അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് സിനിമകൾ ചെയ്യണമെന്ന ഒരു ഒരു ആഗ്രഹം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്തകളും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വരുന്ന ഒരു ഘട്ടത്തിലാണ് അദ്ദേഹത്തിനെ നമുക്ക് നഷ്ടപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ഏറെ കാലത്തൊരു ഒരു സ്വപ്നമായിരുന്നു പത്മരാജൻ എന്ന് പറയുന്ന സംവിധായകൻ്റെയും എഴുത്തുകാരനും എഴുത്തുകാരനുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു നോവല്, അതും മഞ്ഞുകാലം നോറ്റ കുതിര എന്ന് പറയുന്ന ഒരു നോവലിനെ സിനിമ ഒരു വേർഷനാക്കിയിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളത്, അത് തിരശ്ശീലയിൽ അദ്ദേഹത്തിന് എത്തിക്കാൻ പറ്റിയില്ല. ആ ഒരു വേദനയോട് വേദനയോട് കൂടിയാണ് അദ്ദേഹം നമ്മൾ.